ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ പ്രിയപ്പെട്ട നഗരങ്ങളായി ദുബായും അബുദാബിയും മാറിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യ 9 മാസത്തിനിടെ 13.9 ലക്ഷം ഇന്ത്യക്കാർ ദുബായിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. ഈ വർഷം മൂന്നാം പാദത്തിൽ 3.21 ലക്ഷം ഇന്ത്യക്കാർ അബുദാബി സന്ദർശിച്ചതായി നേരത്തെ റിപ്പോർട്ടും ലഭ്യമായിരുന്നു. മുൻവർഷം ഇതേ കാലയളവിനേക്കാൾ 8.1% വർധന ഉണ്ടായിരുന്നത്. തണുപ്പുകാലം തുടങ്ങിയതോടെ ഇനിയുള്ള മാസങ്ങളിൽ സന്ദർശകരുടെ എണ്ണം കുതിച്ചുയരുമെന്നാണ് ദുബായ് അധികൃതർ പ്രതീക്ഷ കൽപ്പിക്കുന്നത്. ഇന്ത്യൻ സന്ദർശകർ കൂടുതൽ ദിവസം തങ്ങുന്നുവെന്നതും പ്രത്യേകതയാണ്. രാജ്യാന്തര നിലവാരമുള്ള പരിപാടികളാണ് അബുദാബിയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നതെന്ന് സാംസ്കാരിക വിനോദസഞ്ചാര വിഭാഗം അണ്ടർ സെക്രട്ടറി സയ്യിദ് ഗബാഷ് പറയുകയുണ്ടായി. ഇന്ത്യയിൽ നിന്നുള്ള കുറഞ്ഞ ദൂരം, സുരക്ഷിതത്വം, മികച്ച താമസ സൗകര്യങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഷോപ്പിംഗ് മേള, മറ്റ് ആഘോഷമേളകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ഇന്ത്യക്കാരെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. മറ്റേതു രാജ്യത്തേക്കാളും ബന്ധുക്കളും സുഹൃത്തുക്കളും UAE-യിലുണ്ടെന്നതാണ് ഇതിനോടകം തന്നെ വരുന്ന മറ്റൊരു പ്രത്യേകതയുമെന്നത്. യൂറോപ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ഷോപ്പിങ്ങിനായി ദുബായിൽ ഇറങ്ങാറുമുണ്ട്. അങ്ങനെ വിസ ചട്ടങ്ങളിൽ ഇളവ് വരുത്തിയതും നടപടികൾ കൂടുതൽ സുതാര്യമാക്കിയതും സന്ദർശകരുടെ എണ്ണം കൂടാൻ കാരണവുമായി കൽപ്പിക്കുന്നുണ്ട്. വേനൽ അവധിക്കാലത്ത് രക്ഷിതാക്കളോടൊപ്പം UAE സന്ദർശിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിസ ഏർപ്പെടുത്തിയത് ഇന്ത്യക്കാരടക്കം ഏറെ പേർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ജൂലൈ 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് ഈ ആനുകൂല്യം നിലനിൽക്കുന്നത്. അങ്ങനെ കൂടുതൽ ഇന്ത്യക്കാരെ ആകർഷിക്കാൻ ദുബായ് ടൂറിസം വിവിധ പാക്കേജുകൾക്ക് രൂപം നൽകിയിട്ടുമുണ്ട്. ദുബായിലെ പ്രധാന ടൂറിസം ഉല്ലാസ കേന്ദ്രങ്ങൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇന്ത്യയിൽ നടക്കുന്ന ടൂറിസം മേഖലകളിൽ ദുബായ് ടൂറിസത്തിന്റെ സജീവ സാന്നിധ്യവും കൽപ്പിക്കുന്നുമുണ്ട്. Dubai shopping festival, Dubai food festival, Dubai summer surprise, Marmoom ഒട്ടകയോട്ട മത്സരം, ഹത്ത പൈതൃക ഗ്രാമം, cruise tourism, eco tourism, Dubai safari, Dubai frame തുടങ്ങിയവയെക്കുറിച്ച് കൂടുതൽ പ്രചാരണ പരിപാടികളും ഇതിനോടകം തന്നെ സംഘടിപ്പിക്കുകയും ചെയ്തു. അടുത്ത വർഷം നടക്കുന്ന എക്സ്പോയിൽ റെക്കോർഡ് സന്ദർശകരെയാണ് UAE പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ 20 മുതൽ 2021 ഏപ്രിൽ 10 വരെ നീളുന്ന എക്സ്പോയിൽ ഇന്ത്യ ഉൾപ്പെടെ 192 രാജ്യങ്ങളാണ് പങ്കെടുക്കാനിരിക്കുന്നത്. എന്നാൽ മറ്റൊരു വലിയ പ്രത്യേകത എന്നത് എക്സ്പോയിലെ ഏറ്റവും വലിയ പവലിയനുകളിലൊന്ന് ഇന്ത്യയുടേതാകും. അങ്ങനെ Abu Dhabi grand prix, Abu Dhabi art, പുതുവർഷാഘോഷം എന്നിവയെല്ലാം കൂടുതൽ സഞ്ചാരികളെ അബുദാബിയിൽ എത്തിക്കുമെന്നാണ് കണക്ക് ലഭിക്കുന്നത്. Abu Dhabi showdown week, UFC 242, Abu Dhabi family week, kids choice award, summer in Abu Dhabi, Eid ul Adha എന്നീ പരിപാടികളും ടൂറിസ്റ്റുകളുടെ വരവ് കൂട്ടിയതായി ടൂറിസം വകുപ്പ് അറിയിക്കുകയും ചെയ്തു.
അങ്ങനെ ദുബായ് സന്ദർശിക്കുന്ന ഇതര രാജ്യക്കാരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. 1.2 കോടിയിലേറെ സന്ദർശകരാണ് ആകെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത് 4.3% വർധനവാണ് കാണിച്ചിരിക്കുന്നത്. 12.5 ലക്ഷം സന്ദർശകരുമായി സൗദി അറേബ്യയാണ് രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുന്നത്. UK 8.51 ലക്ഷം, ഒമാൻ 7.78 ലക്ഷം, ചൈന 7.29 ലക്ഷം എന്നിങ്ങനെയാണ് പിന്നാലെ വരുന്ന കണക്കുകൾ. അബുദാബി സന്ദർശിക്കുന്നവരുടെ എണ്ണവും ഇതിനോടകം തന്നെ കൂടിയിട്ടുമുണ്ട്. ഈ വർഷം ഇതുവരെ 38 ലക്ഷം പേരാണ് അബുദാബിയിൽ വിവിധ ഹോട്ടലുകളിൽ താമസിച്ചത്. 2018-ലേതിനേക്കാൾ 2.9% വർധന ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വരുമാനത്തിൽ 6% വർധനവുണ്ടായതായി അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പ് അറിയിക്കുകയും ചെയ്തു. ഈ വർഷം ഇതുവരെ 38 ലക്ഷം പേരാണ് അബുദാബിയിലെ വിവിധ ഹോട്ടലുകളിൽ താമസിച്ചത് തന്നെ. 2018-ലേതിനേക്കാൾ 2.9% വർധന ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ പ്രവാസി മലയാളികളുടെ സ്വപ്ന നഗരിയായ ദുബായ് പ്രവാസികളുടെ സ്വന്തമായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.